ഗൈസ്, അമ്മയുടെ സ്പെഷ്യൽ കത്രിക്ക എന്തെങ്കിലും അറിയാം, പച്ചടി. കത്രിക്ക പച്ചടിയല്ല ഇത്. ആക്ച്വലി തൈര് ഉപയോഗിച്ചിട്ട് നമ്മളെ വഴുതിനിങ്ങ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ.
കേട്ടോ, എല്ലാവർക്കും അറിയാം, റീൽസിലുണ്ടായ സാധനം.
അതുകൊണ്ടെന്താ, നമ്മളിതല്ലേ ഉണ്ടാക്കുന്നത്. ഒരു സ്പെഷ്യൽ ഫുഡാണ്. എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ്. മിറിയുടെ ഫേവറേറ്റ് ആണ്. ആണോ മിരി? ഉയ്ശ്. അപ്പം റെസിപ്പി നമുക്ക് മിരീനോട് വെക്കാം. മിരി റെസിപ്പി ഒന്ന് പറഞ്ഞ.
ആദ്യം വഴുതനങ്ങ നല്ലോണം പൊരിക്കുക. മറ്റേ നമ്മളെ മുളകും ഉപ്പും ഇട്ടിട്ട്. അത് കഴിഞ്ഞിട്ട് ചീനച്ചട്ടിയിൽ കുറച്ച് ജീരകം ഇടുക. നമ്മ കടുക് കേട്ടോ, ആക്ച്വലി ജീരകം ഇടണ്ടേ. കുറച്ച് ഉള്ളിയില്ല, നമ്മളെ ചെറിയ ഉള്ളി ഇടുക. എന്നിട്ട് മുളക് ഇട്ടിട്ട് നല്ലോണം വഴക്കുക.
വേഗം പറ.
വഴച്ച് അതിൽ കറിവേപ്പില ഇടുക. അത് അപ്പാട് തൈരിൽ കൊണ്ടുപോയി പാരുക.